മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിന് ആധുനിക ശ്മശാനങ്ങൾ അനിവാര്യ ഘടകമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷ് മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ കണ്ടക്കൈ പറമ്പ് ശാന്തിവനത്തിൽ നിർമ്മിച്ച വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി മനുഷ്യ ശരീരം മാലിന്യമാണ് ഈ എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ് അത് ഓർക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വിനയം വരും മരിച്ചാൽ മനുഷ്യ ശരീരം അഴുകും അഴുകിയാൽ പിന്നെന്ത് വേണം സംസ്കരിക്കണം അപ്പോൾ ശരിയായി ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള സംവിധാനം വേണം നാട്ട് മുഴുവനത് വേണം ഇപ്പം നാട്ടിലൊരു മാറ്റം വന്നിട്ടുണ്ട് പണ്ടൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പൊ വൈദ്യുത ശ്മശാനമായിരുന്നു ആദ്യം ഇപ്പൊ വാതക ശ്മശാനമായി ശ്മശാനം വരുന്ന ടപ്പ് എതിർക്കാൻ കുറച്ചാൾ ഉണ്ടാവും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല ഉണ്ടായോ എതിർപ്പൊന്നും നല്ല കാര്യം അതേസമയം പൊതുശ്മശാനത്തിൽ തുറസായി സംസ്കാരം നടത്തുന്നതിൽ പ്രശ്നം കാണുന്നില്ല ഇത് ഏറ്റവും ശാസ്ത്രീയമാണ് ഏറ്റവും ആധുനികമാണ് ഏറ്റവും മലിനീകരണമില്ലാത്ത ശ്മശാനമാണത് പക്ഷെ ഇതിനെ എതിർക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു നാട്ടിൽ ഇപ്പം മാറ്റം വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞൊരു മാസം കൊണ്ട് തന്നെ എത്ര ശ്മശാന വികടനം അറിയാം കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് അപ്പം മരിച്ചാൽ അന്തസ്സുള്ള ശവസംസ്കാരം ഓരോ മനുഷ്യരുടെയും അവകാശമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പന്ത്രണ്ട് മാസം കൊണ്ട് ഹരിതകർമ്മസേന കേരളത്തിൽ നിന്ന് ശേഖരിച്ച മാലിന്യത്തിന്റെ അളവ് എത്രയെന്നറിയണം ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ടൺ ഒരു ടൺ ആയിരം കിലോ അപ്പം എത്ര പതിനയ്യായിരത്തി ഇരുന്നൂറ് കോടി കിലോഗ്രാം പതിനയ്യായിരത്തി ഇരുന്നൂറ് കോടി കിലോഗ്രാം ഇപ്പോഴും അതിൻ്റെ വലിപ്പം ശരിക്കും മനസ്സിലാവില്ല എന്നാൽ എളുപ്പത്തിൽ ഒരു ഉദാഹരണം പറയാം ഇത്രയും മാലിന്യം ഉണ്ടായിരുന്നു ആ മാലിന്യം കൊണ്ട് കേരളത്തെ മുഴുവൻ ഒരു തവണയല്ല രണ്ട് തവണ പ്ലാസ്റ്റിക്കിൽ പൊതിയാൻ മാത്രമുള്ള മാലിന്യമുണ്ട് മനസ്സിലായോ കേരളത്തിൻ്റെ ഭൂപടം കണ്ടിട്ടില്ലേ ആ ആ കേരളത്തെ ഭൂ മാപ്പിലെ കേരളത്തെ അല്ല ഒറിജിനൽ കേരളത്തെ രണ്ട് തവണ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിയാൻ ആവശ്യമായത്ര മാലിന്യം ഒറ്റ കൊല്ലം ഹരിതകർമ്മസേന ശേഖരിച്ചത് അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് ഹരിതകർമ്മസേന ഇല്ലെങ്കിലത്തെ സ്ഥിതി എന്താണെന്നുള്ളതാണ് ഈ മാലിന്യം മുഴുവൻ എന്തു ചെയ്യും നല്ല സംശയമുണ്ട് പാടത്തും പറമ്പിലും തോട്ടിലും റോട്ടിലും കാണുന്നിടത്തൊക്കെ വലിച്ചെറിയും അല്ലേ ജീവിക്കാൻ കൊള്ളാത്തെടായിട്ട് രണ്ട് കൊല്ലം കൊണ്ട് കേരളം മാറുമായിരുന്നു ഇപ്പോൾ കപ്പില്ലേ പ്ലാസ്റ്റിക്കാണ് ഉള്ളിൽ അല്ല പേപ്പറാണ് ഉള്ളിൽ പ്ലാസ്റ്റിക് കോട്ട് ചെയ്തിട്ടുണ്ട് അതിൽ ചായ കുറിക്കും വലിച്ചെറിയും ചായ കുടിക്കുമ്പോൾ ആ പ്ലാസ്റ്റിക് ഉരുകി ഉള്ളിലെത്തുന്നുണ്ട് മൈക്രോപ്ലാസ്റ്റിക് ഇൻ്റെ അംശം ഇപ്പോൾ മനുഷ്യ ശരീരത്തിലും കൂടുതലാണ് ഇങ്ങനെ വരുന്നതാണ് മത്സ്യത്തിലൂടെ വരെ മൈക്രോപ്ലാസ്റ്റിക് എത്തുന്നുണ്ടെന്നാണ് കണക്ക് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം വലിച്ചെറിയുന്നൊന്നും എവിടെയും പോകുന്നില്ല തിരിച്ചു കൂട്ടറിന് വരുന്നുണ്ടെന്നുള്ളതാണ് മാരക രോഗങ്ങൾ പകർച്ചവ്യാധി മാത്രമല്ല ക്യാൻസർ പോലുള്ളവയും വർധിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതാണ് അല്ലാണ്ട് സർക്കാരിന് തലയ്ക്ക് ഓള ഉള്ളത് കൊണ്ടൊന്നല്ല ഇത്ര നിർബന്ധം ഇക്കാര്യത്തിൽ പിടിക്കുന്നത് ചിലർ വിചാരിക്കുന്നത് നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ വാശി പിടിക്കുന്നത് അല്ല ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവാതിരിക്കാൻ അതുകൊണ്ട് ആധുനിക മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എല്ലായിടത്തും വേണം നമ്മുടെ ശീലങ്ങൾ വലിച്ചെറിയുന്ന ശീലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു മയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത വൈസ് പ്രസിഡന്റ് എ ടി രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു എ കെ ജി മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കണ്ണൂർ